ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും മനോഹരമായ പദങ്ങളിലൊന്ന് നിശ്ചയമായിട്ടും ഗുരു തന്നെ ആയിരിക്കണം. ചെറിയ കാര്യമായി അല്ല ഒരു ഗുരു ഉണ്ടായിരിക്കുക, കുഞ്ഞുങ്ങളുണ്ടായിരിക്കുക, ജീവിത പങ്കാളിയുണ്ടായിരിക്കുക, അത്താഴമുണ്ടായിരിക്കുക, അന്തിയുറങ്ങാൻ കൂര ഉണ്ടായിരിക്കുക, സൗഹൃദങ്ങളുണ്ടായിരിക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് ഒരു ഗുരു ഉണ്ടായിരിക്കുക. കാരണം ഈ പറഞ്ഞവയ്ക്കെല്ലാം കൂടി ചേർന്നിട്ട് നിങ്ങൾ ശരീരത്തെ മാത്രമേ സംരക്ഷിക്കാൻ പറ്റുന്നുള്ളൂ, അതും ചില പ്രത്യേക ഘട്ടങ്ങളിൽ വളരെ ചെറിയ കാലയളവിൽ. എന്നാൽ എൻ്റെ ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ഒരു കാവൽക്കാരൻ ആവശ്യമുണ്ട്. അയാളുടെ പേരാണ് ഗുരു. ഗുരുവിലേക്ക് എത്തുക അത്ര സരളമായ വഴികളൊന്നുമല്ല. ഗുരുവിലേക്ക് തുറന്ന മിഴികൾ എല്ലാവർക്കും ഉണ്ടെന്നും ധരിക്കണ്ട. കുറേ അധികം കരിങ്കൽ കണക്ക് തോന്നിക്കുന്ന ചീളുകൾക്കിടയിൽ നിന്ന് അത് അപൂർവ പ്രഭയുള്ള അതുല്യമായ ഒരു വജ്രമാണെന്ന് ഒരാൾ തിരിച്ചറിയണമെങ്കിൽ, ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും വിലപിടിപ്പുള്ള വജ്രത്തെക്കുറിച്ച് പോലും അങ്ങനെയാണ് അതിൻ്റെ പിന്നിലെ ചരിത്രം. അത് തിരിച്ചറിയണമെങ്കിൽ അതിനകത്തേക്ക് തുറന്ന ഒരു മിഴികൾ അയാളുടെ ഉള്ളിലുണ്ടായിരിക്കണം, ശിഷ്യൻ്റെ ഉള്ളിലുണ്ടായിരിക്കണം. അത്ര എളുപ്പമല്ല ഒരു സാധാരണക്കാരനായ ഗുരുവിലേക്ക് പ്രണമിക്കുകയും അർപ്പിക്കുകയും ഒക്കെ ചെയ്യാന്നുള്ളത്. ലോകം മുഴുവൻ നല്ലതുപോലെ വായിക്കുന്ന പ്രവാചകൻ എന്ന് പറഞ്ഞ പുസ്തകം എടുക്കുക, ഖലീൽ ജിബ്രാൻ്റെ ഒരു വേൾഡ് ക്ലാസിക് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാവുന്ന ആരെങ്കിലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ വായിച്ചുള്ള പുസ്തകമായിരിക്കും അത്. അതിനകത്ത് അൽ മുസ്തഫയുടെ സ്നേഹിതയെക്കുറിച്ച് പറയുന്ന ഇങ്ങനെയാണ്, അൽമിത്ര, അവളെക്കുറിച്ച് ഗ്രന്ഥകാരൻ പറയുന്ന ഇങ്ങനെയാണ്, അവളായിരുന്നു ആദ്യം അവനെ തിരിച്ചറിഞ്ഞത്, ഒപ്പം ആദ്യം അവനിലേക്ക് അർപ്പിച്ചതും. അതുകൊണ്ട് ആ ഒരു ഇന്റിമസി അവസാനം വരെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു മുഴുവൻ യാത്രയിലും അവളിങ്ങനെ അക്കമ്പനി ചെയ്യുന്നുണ്ട്. അതുപോലെ ചില മനുഷ്യർ ആദ്യമായിട്ട് ഒരു ഗുരുവിനെ തിരിച്ചറിയുമ്പോൾ നിശ്ചയമായിട്ടും അവരുടെ സ്മൃതികൾ ആ ഗുരുപാരമ്പര്യവുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും ചങ്കിലുണ്ടാകും. അങ്ങനെയെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആദ്യം തന്നെ അവനെ ആദ്യം തിരിച്ചറിഞ്ഞവരും അവനിലേക്ക് അർപ്പിച്ചവരും ചെയ്ത രണ്ടുപേരുടെ കഥ നമ്മൾ വായിച്ചു കേൾക്കുന്നു. ഒന്ന്, നിശ്ചയമായിട്ടും ആ സുവിശേഷം എഴുതുന്ന യോഹന്നാൻ തന്നെയാണ്. വലിയൊരു പശ്ചാത്തലത്തിൽ തന്നെ ഇവർ വരുന്നത്. യോഹന്നാൻ എന്ന് പറയുന്ന ആ താപസനായ ഗുരുവിൽ നിന്ന് കുറെ അധികം കാര്യങ്ങൾ പഠിച്ചവരാ. യോഹന്നാൻ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്ന വാക്ക് ഞാൻ മരുഭൂമിയിലെ ശബ്ദം എന്നുള്ള. അതിൻ്റെ അർത്ഥം മരുഭൂമിയിലേക്ക് വളരെ കുറച്ച് പേരെ ചെല്ലാറുള്ളൂ. മരുഭൂമിയിൽ നിന്ന് ആരൊക്കെയോ നിലവിളിക്കുന്നുണ്ട്, ആരൊക്കെ ഉറക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? എത്ര പേരുടെ കാതുകളിലേക്കാണ് ഈ മരുഭൂമിയിലെ ശബ്ദം എത്തുക? ആ മരുഭൂമിയിലേക്ക് ഈ നഗരം വിട്ട്, ഗ്രാമം വിട്ട്, നിരത്ത് വിട്ട്, തെരുവ് തെരുവ് വിട്ട്, കവല ഈ പറയുന്ന കമ്പോളങ്ങൾ വിട്ടൊക്കെ ഒരു ദിവസമെങ്കിലും സഞ്ചരിക്കാനായിട്ട് അവനവൻ്റെ ഏകാന്തതയിലേക്ക് സഞ്ചരിക്കാൻ തയ്യാറായ ഒരാൾ മാത്രം കാത്തു നിൽക്കുന്ന ഒന്നാണ് ഈ മരുഭൂമിയിലെ ശബ്ദം. പിന്നെ അയാളുടെ ആ വിനയം കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലത്. വോയിസ് സെന്റ് അഗസ്റ്റിനൊക്കെ നന്നായിട്ട് അതിനെ വിശദീകരിക്കുന്നുണ്ട്. ശബ്ദം എന്ന് പറയുന്നത് ഇങ്ങനെ കൃത്യമായ അർത്ഥമില്ലാത്ത ഒന്നാണ് ശബ്ദം. പക്ഷെ ആ ശബ്ദത്തിനകത്ത് എന്തോ സൂചനയുണ്ട്, വിശേഷം ചില അപകട സൂചനകളുണ്ട്. നമുക്കറിയാം, മുങ്ങി തുടങ്ങുമ്പോൾ ഒരാൾ ഉറക്ക നില നിലവിളി, ഒരുതരം എസ് ഒ എസ് നിലവിളികളാണ് ഈ ഭൂമിയിലുള്ള എല്ലാ ശബ്ദവും. നമ്മുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണ്. അതൊരു മുറിക്കകത്തൊരു ഒരു കുഞ്ഞു കുരുങ്ങിയാലും ഫ്ലാറ്റിൽ തീ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജാലകത്തിനപ്പുറത്തുനിന്ന് ഒരാൾ ഉറക്കം നിലവിളിക്കുമ്പോഴും ഒക്കെ ആ നിലവിളിയാണ്. പക്ഷെ അതിന് കൃത്യമായിട്ടൊരു ആർട്ടിക്കുലേഷൻ ഇല്ല. അപ്പൊ ആ ഒരു വലിയ വ്യത്യാസം തൻ്റെ ഉള്ളിൽ യോഹന്നാൻ എന്ന് പറയുന്ന എക്കാലത്തെയും ആ നല്ല ഗുരുക്കന്മാരിൽ ഒരാൾ, താപസനായ ഗുരുക്കന്മാരിൽ, ഒസ്റ്റിരിറ്റിയുള്ള ഗുരുക്കന്മാരിൽ ഒരാൾ പുലർത്തുന്നുണ്ട്. അയാൾ പറയുന്നത് ഇതാണ്, ഞാൻ വെറുതെ ശബ്ദം മാത്രം. അയാളാണ് വാക്ക്. വചനം എന്ന് പറയുന്നത് ഇങ്ങനെ ആർട്ടിക്കുലേറ്റ് ചെയ്യപ്പെട്ട ഒന്നാ, ആശയമുള്ള ഒന്ന്, അർത്ഥമെന്നുള്ളതാ, ഗരിമയുള്ള ഒന്ന്, ആഴമുള്ള ഒന്നാ. അപ്പൊ ഇത് താൻ വെറുതെ ശബ്ദം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അയാൾ പറയുന്നുണ്ട്, അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും തനിക്ക് യോഗ്യതയില്ല. എന്നിട്ടും ഈ മരുഭൂമിയിലെ ശബ്ദമെന്ന് സ്വയം കരുതുന്ന ഈ മനുഷ്യൻ ഈ കുറെ പാവപ്പെട്ട മീൻപിടുത്തക്കാരുടെ ജീവിതത്തെ ഗുണപരമായിട്ട് സ്വാധീനിച്ചു. ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ ആ പട്ടിണി കിടക്കാൻ ഇന്ന് പോലും സാധ്യതയുള്ള ഒരു സംസ്കാരത്തിൽ നിന്ന് കുറെ അധികം പേര് ഈ മനുഷ്യനെ തേടി മരുഭൂമിയിലേക്ക് പോവുകയാണ്. അയാൾ ഇവരെ നന്നായിട്ട് ഒരുക്കി. ഏതൊരു ഗുരുവിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ മുമ്പേ നിങ്ങൾക്ക് ദീർഘമായൊരു പരിശീലനത്തിന്റെ കാലമുണ്ട്. ഒരുതരം നോവിഷ്യേറ്റ് എന്നൊക്കെ നമ്മൾ നമ്മുടെ സന്യാസ പാരമ്പര്യങ്ങൾ പറയുന്ന കണക്കാ. ഒരാൾ കൂടുതലായിട്ട് മൗനത്തിലേക്ക് വരാനും കൂടുതലായിട്ട് ഏകാന്തതയിലായിരിക്കാനും കൂടുതൽ ജ്ഞാനവായനയിലൊക്കെ ഏർപ്പെടാൻ പറ്റുന്നൊരു പശ്ചാത്തലത്തിന് ശേഷം മാത്രമാണ് ദാ ആ ഗുരുവിലേക്ക് എത്താനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടുക. എന്നിട്ടോ അവരതിനുവേണ്ടി ഒരുങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ പിൻവാങ്ങൽ ഈ മനുഷ്യൻ നടത്താൻ പോവുകയാണ്. ദൂരെ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഇതാണ് ദൈവത്തിന്റെ കുഞ്ഞാട്. ഓൾറെഡി നമ്മൾ ഒരു പ്രഭാഷണം അതിൽ തന്നെ സംസാരിച്ചിട്ടുള്ള ദൈവത്തിന്റെ കുഞ്ഞാട്. എന്നാൽ പോലും ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താ ദൈവത്തിന്റെ കുഞ്ഞാടെന്നുള്ളത് വളരെ സംഗ്രഹിച്ചൊന്നും ഓർമ്മിച്ചെടുക്കുന്നതല്ല. ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ വേദത്തിൽ ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ശിഷ്യന്റെ ഉള്ളിലൂടെ ആ ബൈബിളിലെ മുഴുവൻ ആ പരാമർശിക്കപ്പെടുന്ന ആട്ടിൻ പറ്റങ്ങളോ അല്ല ആട്ടിൻകുട്ടികളോ ഒക്കെ അങ്ങനെ ചങ്കിലൂടെ കടന്നു പോവുകയാണ്. ഒന്ന് ഏറ്റവും ആ പുരാതനമായ ഒരു ഓർമ്മ കിടപ്പുണ്ടല്ലോ. അബ്രഹാം തന്റെ പുത്രനെ ബലിയർപ്പിക്കാനായിട്ട് നിൽക്കുമ്പോൾ കൊടുവാൾ ഉയർത്തുമ്പോഴേക്കും ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, വേണ്ട, അവനെ കൊല ചെയ്യേണ്ട കാര്യമില്ല, നേരത്തെ കരുതി വെച്ചിരുന്ന ആട്ടിൻകുട്ടിയുണ്ട്. അങ്ങനെ ഒന്നാമത്തെ അർത്ഥം, മാനവരാശിക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടി കാലാതീതമായി കരുതി വെച്ചിരുന്ന, അനന്തകാലത്തോളം കരുതി വെച്ചിരുന്ന ആട്ടിൻകുട്ടിയുടെ പേരാണ് ആശ്രമത്തിലെ യേശു. രണ്ടാമതായിട്ട് പെസഹ കുഞ്ഞാടെന്ന് പറയുന്ന അർത്ഥം കിടപ്പുണ്ട്. അതൊക്കെ അവർക്ക് പരിചയമായ സൂചനകളാണ്. അതിന്റെ രക്തം ഇങ്ങനെ കട്ടളപ്പടി തളിച്ചു കഴിഞ്ഞാൽ മരണദൂതൻ ഓടിപ്പോകും. എന്താണ് ഈ കട്ടളപ്പടി എന്ന് പറയുന്നത്? ശരീരത്തിന്റെ കട്ടളപ്പടി എന്ന് പറയുന്നത് നെറ്റിത്തടോ? നെറ്റിത്തടത്തിൽ അവന്റെ രക്തമുദ്ര, അവന്റെ കുരിശടയാളം വീണിട്ടുള്ള മനുഷ്യർക്ക് ഇങ്ങനെ ഭാവനയിൽ പോലും ഇങ്ങനെ മരണത്തിന് തകർക്കുന്ന തീരുമാനങ്ങൾ എത്താൻ പറ്റത്തില്ല. ഒരു സ്നേഹിതൻ സൂചിപ്പിച്ച് പറഞ്ഞു തന്ന ഒരു സംഭവം കണക്ക്, പുഴയിൽ വലയിട്ട് ഒരു വലിയൊരു മീനുമായിട്ട്, വലിയൊരു വരാൽ മീനാ, അതുമായിട്ട് ഒരാളയാളുടെ വീട്ടിലേക്ക് വന്നിട്ട് പറയുകയാണ്, ഇത് നല്ലതുപോലെയൊക്കെ മുറിച്ച് നമുക്ക് നല്ല എരിവൊക്കെ ഇട്ട് വെക്ക്, ഞാൻ കുറച്ച് കപ്പയൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ നോക്കുമ്പോൾ സൈക്കിളൊക്കെ എടുത്ത് പുറത്തേക്ക് പോകാൻ നേരത്ത് അവരാ സ്ത്രീ ഈ മീൻ വെട്ടുന്നതിനേക്കാൾ വെറുതെ അതിന്റെ പുറത്തുകൊണ്ട് കൈ ഓടിച്ചു നോക്കി.
കൈയൊടിച്ച് നോക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു തരിപ്പുള്ളിലോട്ട് വരികയാണ്. അവർ വിളിച്ചു പറഞ്ഞു, മനുഷ്യ, ഇതിന് ഇതിനകത്ത് നിറയെ പാർപ്പാ, നിറയെ കുഞ്ഞുങ്ങളാ, ഇതിനെ കൊണ്ടുപോയി പുഴയെ കള. അവർ പറഞ്ഞു, കറിക്ക് വേണ്ടി കൊണ്ടുവന്ന മീനകത്ത് പാർപ്പുണ്ടെന്ന് പറഞ്ഞ് പുഴയെ കൊണ്ടേ കളയേണ്ട എന്താവശ്യം നീ പറയണത്? അപ്പൊ ആ സ്ത്രീ വളരെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഗൗരവത്തിൽ പറഞ്ഞു, നിങ്ങളിത് കൊണ്ടുപോയി പുഴയിൽ അതിനെ വീണ്ടും വിട്ടില്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ഇന്ന് കഞ്ഞി വെക്കില്ല. ഭ്രാന്ത് പിടിച്ച സ്ത്രീകളെ കല്യാണം കഴിച്ച് ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ് അതിനെ ഒരു കിറ്റിലൊക്കെ ആക്കി ഈ മനുഷ്യൻ വീണ്ടും ആ പുഴയിലോട്ട് പോവുക സൈക്കിൾ ചവിട്ടി. എങ്ങനെയാ ഈ നാട്ടിൻപുറത്തെ ഈ സാധാരണ സ്ത്രീകൾക്ക് ഇത്രയും ധൈര്യം കിട്ടണത്? നെറ്റില് ഈ കുരിശുമുദ്ര കിടക്കുന്നതുകൊണ്ടാ. ജീവന് നിരക്കാത്ത കാര്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് താങ്ങാനായിട്ട് പറ്റുന്നില്ല, അതിനെ ടോളറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അതൊക്കെ ഈ നെറ്റിയിൽ മുദ്ര പതിഞ്ഞിട്ടുള്ള, അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് പറയുന്നത് പെസഹ കുഞ്ഞാടിന്റെ രക്തം പതിഞ്ഞിട്ടുള്ള ഇടങ്ങളിൽ നിന്ന് മരണത്തിന്റെ നിന്ന് ഓടിപ്പോവും, ഭാവനയിൽ നിന്ന് ഓടിപ്പോവും. പിന്നെ സ്വാഭാവികമായിട്ട് ബലിക്കുഞ്ഞാടെന്ന് പറയുന്ന അർത്ഥം കിടപ്പുണ്ട്. നമുക്കറിയാം, പെർഫെക്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം, ഒരു കുറവും പാടില്ല. നിങ്ങളൊരു കുഞ്ഞാടിനെ അർപ്പിക്കാനായിട്ട് ചെല്ലുമ്പോൾ അതിന് കുറവുണ്ടോയെന്ന് പരിശോധിക്കാൻ വേണ്ടി തന്നെ ഒരു സംഘം പുരോഹിതന്മാർ ദേവാലയത്തിൽ നിൽപ്പുണ്ട്. അതിന് രോമം കത്തിച്ചിട്ടുണ്ടോ അറിയാനായിട്ട്, അതിൻ്റെ കാൽനഖം അടി ഉട അടഞ്ഞ് അടർന്നിട്ടുണ്ടോ അറിയാൻ വേണ്ടി, കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ടോ അറിയാനൊക്കെ വേണ്ടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പൊ അതിനർത്ഥം ഒരു കുറവില്ലാത്ത ഒരാൾ. ഇങ്ങനെ കുറേയധികം സൂചനകളുണ്ട്. നമുക്കറിയാം, അവസാന കാലങ്ങളിൽ പീലാത്തോസ് സംസാരിച്ചതൊക്കെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയായിരുന്നു. ആദ്യം അയാൾ യഹൂദ പുരോഹിതന്മാർക്ക് വേണ്ടി, പിന്നെ തനിക്ക് ശമ്പളം തരുന്ന റോമൻ ഭരണകൂടത്തിന് വേണ്ടി. അയാൾ ആദ്യവും അവസാനമൊക്കെ ആയിട്ട് ഒരിക്കൽ മാത്രമേ തനിക്ക് വേണ്ടി സംസാരിച്ചുള്ളൂ. അപ്പോഴാണ് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് മനുഷ്യൻ, അതായത് പെർഫെക്റ്റ് എന്നർത്ഥം. നിങ്ങൾക്ക് മനുഷ്യനാകുക എന്ന് പറയുന്നതിനർത്ഥം ഇയാളെ കണക്കാവുക എന്നുള്ള, അല്ലെങ്കിൽ ഏറ്റവും ഭേദപ്പെട്ട ഏറ്റവും സമ്പൂർണ്ണമായ മനുഷ്യനെ നിങ്ങൾക്ക് അല നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഭേദപ്പെട്ട അടയാളമില്ല. അപ്പൊ ആ ഒരു കുഞ്ഞു വാക്കിന്റെ ചെമിഴിൽ യോഹന്നാൻ ക്രിസ്തുവിന്റെ വലിയ ആകാശത്തെ ഒളിപ്പിച്ച് വെക്കുക, ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറയുന്നു. അത് കൃത്യമായിട്ട് ആ പ്രകാശത്തിലേക്ക് വന്ന് അവര് ആ നിമിഷം തൊട്ട് ക്രിസ്തുവിനെ പിഞ്ചെല്ലുകയാണ്. പിന്നീടുള്ള ആ സൂചനകളോടും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ക്രിസ്തുവിലേക്ക് അവരൊരു ചുവട് ചവിട്ടുമ്പോൾ ക്രിസ്തു ഇവരിലേക്കും തിരിയുന്നു. എന്താ അതിന്റെ സൂചന? If you take your master seriously, master also will take you seriously. അവർ റെസിപ്രോക്കൽ എന്ന് പറയുന്ന ഒരാളാണ്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ ഗൗരവമായിട്ട് എടുക്കാൻ തുടങ്ങുന്ന നിമിഷം തൊട്ട് ഗുരു നിങ്ങളെയും ഗൗരവമായിട്ട് എടുക്കുന്നു. സൂഫി ഗുരുക്കന്മാര്, ഇസ്ലാം ഗുരുക്കന്മാർ പറയുന്ന കണക്ക് നിങ്ങൾ അള്ളയിലോട്ടൊരു ചുവട് ചവിട്ടുമ്പോൾ അള്ള നിങ്ങളോട്ട് ഏഴ് ചുവട് ചവിട്ടും. ഏഴെന്ന് പറഞ്ഞൊരു കംപ്ലീറ്റ് നമ്പറാണ്. അതിനർത്ഥം അള്ള ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളും അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് മനോഹരമായൊരു നിമിഷമാണ്. ഏതെങ്കിലും ലൈഫിന്റെ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ഒരാൾ ഈ ഗുരുവിനെ ഗൗരവമായിട്ട് എടുക്കാൻ തുടങ്ങുന്ന നിമിഷം തൊട്ട് ഗുരു അയാളിലേക്കും തിരിയുന്നു. സമസ്ത അനുഭാവത്തോടും കൂടി, സമസ്ത കരുണയോടും സമസ്ത ഇഷ്ടത്തോടും കൂടിയൊക്കെ തിരിയുകയാണ്. ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, എന്നോട് തന്നെ ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എപ്പോഴാണ് നീ നിന്റെ ദൈവത്തെ ഗുരുവിനെ ഗൗരവമായിട്ട് എടുത്തത്? എനിക്ക് പറയാനായിട്ടൊക്കെ ചിലപ്പോൾ ഇത്തിരി ലജ്ജയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു ഏർലി തേർട്ടീസ് വരെ കാര്യമായിട്ട് അങ്ങനെ ഗൗരവമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഓർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ ആശ്രമത്തിലൊക്കെ ചേർന്ന ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ഇരുപതുകളുടെ ഒടുവിൽ തന്നെ പത്തിരുപത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ഈ തിരുപ്പട്ടമൊക്കെ സ്വീകരിക്കുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ ജീവിതം മുഴുവൻ പൂർണ്ണമായിട്ട് അർപ്പിക്കേണ്ട വിധത്തിൽ അല്ലെങ്കിൽ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കേണ്ട വിധത്തിൽ ഒരാളായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ശരി. എന്നിട്ടും ഒരു പത്ത് മുപ്പത് വയസ്സിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഉള്ളിലേക്കൊരു വല്ലാത്തൊരു ഭയാശങ്ക വരികയാണ്.
അത് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ക്രിസ്തുവിനും നമുക്ക് ഒരേ പ്രായമാണ്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ മടങ്ങിപ്പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, എല്ലാം പൂർത്തിയായി. മുപ്പതുകളിൽ ആദ്യത്തിലെത്തിയിട്ട് നമ്മൾ ആരംഭിച്ചിട്ട് പോലുമില്ല. ക്രിസ്തു ഇങ്ങനെ തുടങ്ങി അവസാനിപ്പിച്ചിടത്തുന്ന ഒരാൾ ആരംഭിക്കുകയെങ്കിലും വേണ്ടേ? അതുകൊണ്ട് ഒരു തേർട്ടിക്കപ്പുറം ഒരാളിങ്ങനെ സ്പിരിച്വലായിട്ട് ടേൺ ചെയ്തില്ലെങ്കിൽ പിന്നെ അയാളുടെ ജീവിതം വല്ലാത്ത അനാർക്കിൽ ചെന്ന് ചാടും. നിങ്ങൾ ഈ പത്രത്തിലൊക്കെ ഉള്ള ഈ ക്രൈമൊക്കെ വായിക്കുമ്പോൾ വെറുതെ ഒന്ന് ഓർമ്മിച്ചാൽ നല്ലത്, മിക്കവാറും അത് മിഡിൽ ഏജിൽ സംഭവിക്കുന്നത്. അത് ഇങ്ങനെ വല്ലാത്തൊരു ക്രൈസിസിൽ നിന്നുണ്ടാവുന്ന, കാരണം മീനിങ് ഫുൾ അല്ലാത്തൊരു എക്സിസ്റ്റൻസിനപ്പുറത്തേക്ക് ഒരു മുപ്പതിനപ്പുറത്തേക്ക് ഒരു പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുരുങ്ങാനും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ തട്ടി വീഴാതിരിക്കാനും വേറെ തരമില്ല. ഇപ്പോൾ തേർട്ടി എന്ന് പറയുന്നതിനപ്പുറം ഒരാളിങ്ങനെ സ്പിരിച്വൽ ആകാതിരിക്കുക എന്ന് പറയുന്നതിനകത്ത് എന്തോ ചില അപകടമുണ്ട്. ആരെ പറയുന്ന കണക്ക് തേർട്ടിക്ക് മുമ്പ് സ്പിരിച്വൽ ആകുന്നതിനകത്ത് ചില അപകടം ഉണ്ടെന്നൊക്കെ പറയുന്നത് അതതിന്റെ ഫലിതം മാത്രം. പക്ഷേ നിശ്ചയമായിട്ടും ഒരാൾ സ്പിരിച്വൽ ആകാന്ന് പറയുന്ന സംഭവം കിടപ്പുണ്ട് തേർട്ടി. അപ്പോൾ അയാളെ കുറെ കൂടി ഗൗരവമായിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ നിശ്ചയിക്കുന്ന നിമിഷം തൊട്ട് ഒരു കാര്യം ഉറപ്പാണ്, അയാൾ നമ്മളെയും ഗൗരവമായിട്ട് എടുക്കുന്നു. ആ വേദഗ്രന്ഥം വായിക്കുമ്പോൾ ഒരുപക്ഷെ മുമ്പ് വായിച്ചിട്ടില്ലാത്ത ആരും പറഞ്ഞു തരാത്ത ചില അർത്ഥങ്ങളൊക്കെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. അതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. വാഗ്ദത്തം ഞാനിത് ഇങ്ങനെ വിടുമ്പോൾ ദൈവം കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിതക്കാത്ത പാടങ്ങളോട്ടാണ് അയക്കുന്നത്, നിങ്ങൾ വിതക്കാത്ത പാടങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പണിയാത്ത പട്ടണങ്ങൾ നിങ്ങൾക്ക് തരുന്നു എന്നൊക്കെ പറയുന്ന കണക്ക് ഈ അവനുമായി ബന്ധപ്പെട്ടവരെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത, തെരഞ്ഞെടുക്കപ്പെട്ടവരെ ചോസൻ വൺസ്, അവര് വേദപുസ്തകം വായിക്കുമ്പോൾ ആരും പറയാത്ത അർത്ഥം ഒരു പക്ഷേ നന്നായിട്ട് വെളിപ്പെട്ട് കിട്ടും. ഇതിങ്ങനെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചെറിയ ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ ഇനിഷ്യേറ്റ് ചെയ്യുന്ന മനുഷ്യരോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയാതെ ജീവിക്കുന്ന മനുഷ്യരൊക്കെ നിരീക്ഷക മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ അവനെ ഗൗരവമായിട്ട് എടുക്കുന്ന നിമിഷം തൊട്ട് അവൻ നമ്മളെയും ഗൗരവമായിട്ട് എടുക്കുന്നു. വായിക്കാനായിട്ട് പുസ്തകങ്ങൾ, കണ്ടുമുട്ടാനായിട്ട് ചങ്ങാതിമാര്, പ്രകാശം തരാനായിട്ട് ഗുരുജനങ്ങള്, പങ്കുചേരാനായിട്ട് സത്സംഗികള്, പിന്നെ കുറച്ച് പരിക്കുകളൊക്കെ തന്നിരിക്കും. അത് ഈ കുട്ടികളൊക്കെ പറയുന്ന കണക്ക് ഈ ഒരു പാക്കേജിന്റെ ഭാഗം. അതിനകത്ത് ഇപ്പോൾ എന്താ വിഷമിക്കാനുള്ളത്? ഏതൊരു പാക്കേജിന് അങ്ങനെ ചില പരിക്കുകളുണ്ട്. ഒരു ചെറിയ ഇത്തിരി വ്യക്തിപരമായ ചില പരിക്കുകളിലൂടെയും ആ ദിവസങ്ങൾ കടന്നുപോയെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ വായിച്ചൊരു കുഞ്ഞു കഥ എന്നെ വളരെ ആശ്വസിപ്പിച്ചു. അതിങ്ങനെയാണ്, ഒരു പെൺകുട്ടിയുമായിട്ടൊരു ചെറിയ മോളുമായിട്ടൊരു അപ്പൻ ഉത്സവപ്പറമ്പിൽ കൂടി പോവുകയാണ്. ഓരോരോ കൗതുകങ്ങളിൽ പെട്ടിട്ട് ഈ കുട്ടി ഇങ്ങനെ കൈതട്ടി മാറ്റി ഓടിപ്പോകുമ്പോൾ അയാളവളെ പിടിച്ചോണ്ട് വരും, അവൾ കൈതട്ടി മാറ്റി ഓടിപ്പോവും, പിടിച്ചോണ്ട് വരും, കൈതട്ടി മാറ്റി ഓടിപ്പോവും. ഇത്തവണ അവളങ്ങനെ കൈതട്ടി മാറ്റി ഓടിപ്പോയപ്പോൾ അവള് അയാൾ വളരെ ശക്തമായിട്ട് പിടിച്ചു. അത്രയും ശക്തമായിട്ട് പിടിച്ചത് കൊണ്ട് അവളുടെ കയ്യിലെ കുപ്പിവളകളൊക്കെ ഉടഞ്ഞു പോയി. അവൾ വാവിട്ട് കരയുകയാണ്, ദുഷ്ണാന്റെ അപ്പൻ മുഴുവൻ വള ഉടച്ചു. അപ്പൊ അയാൾക്ക് ചിരി വരികയാണ്. അയാൾ മനസ്സിൽ വിചാരിക്കുകയാണ്, വള ഉടഞ്ഞാൽ എന്താ, പിടുത്തം മുറുകിയല്ലോ. ചിലപ്പോൾ അയാൾ നിങ്ങൾ അത്രയും ശക്തമായിട്ട് പിടിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ സൗഹൃദത്തിന്റെയോ പ്രണയത്തിന്റെയോ ആരോഗ്യത്തിന്റെയോ സമ്പത്തിന്റെയോ സൽപ്പേരിന്റെയോ ഒക്കെ വള ഉടഞ്ഞെന്നിരിക്കാം. പക്ഷെ ജീവിതത്തിന്റെ ഒരു സായന്തനങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഉടഞ്ഞു പോയത് വെറുതെ കുപ്പിവളകൾ മാത്രമാണ്. നിശ്ചയമായിട്ട് നല്ല പിടുത്തം മുറുകിയിട്ടുണ്ട്. അപ്പോൾ ഓ അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു വിചാരം. അവനെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്ന നിമിഷം തൊട്ട് അവൻ നമ്മളെയും ഗൗരവമായിട്ട് എടുക്കുന്നു. പിന്നെ വളരെ കൃത്യമായൊരു ക്ലാരിറ്റി ക്രിസ്തു നമ്മളെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, ക്രിസ്തു അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നിൽ അന്വേഷിക്കുക?
നിങ്ങൾ എന്താ എന്നിൽ അന്വേഷിക്കുക? ഇതിനൊരു ഉത്തരം കൊടുക്കാതെ നമുക്ക് ഈ യാത്ര മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. കാരണം പല കാലങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട് മനുഷ്യർ അവനെ അന്വേഷിച്ചിരുന്നു. അതൊക്കെ ഇങ്ങനെ ഒറ്റവാക്കിൽ പറഞ്ഞ് സങ്കടപ്പെട്ട ആളുടെ പേരാണ് നസ്രത്തിൽ യേശു ക്രിസ്തു. ആ പല കാരണങ്ങളെ ഇങ്ങനെയാണ് സംഗ്രഹിക്കുന്നത്: അപ്പം ഭക്ഷിച്ചതുകൊണ്ടാണ് നിങ്ങൾ എന്നെ തിരയണത്. നമുക്കറിയാം, ചിലപ്പോൾ ചിലർ വന്നിട്ട് പറയുകയാണ്, ഞാൻ ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഇടയിലായിട്ട് എൻ്റെ സഹോദരനും ഇടയിലായിട്ട് ചില സ്വത്ത് തർക്കമുണ്ട്, നീ അതിൽ കക്ഷി ചേരണം, നീ അതിൽ നീതിപൂർവമായ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ ക്രിസ്തു പിൻവാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ അമ്മ വന്നിട്ട് പറയുകയാണ്, ഇടതും വലതും എൻ്റെ മക്കളെ ഇരുത്തണമെന്ന് പറയുമ്പോൾ ക്രിസ്തു പറയും, ഇതൊക്കെ നിശ്ചയിക്കാനായിട്ട് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അതിനകത്തുനിന്ന് പിൻവാങ്ങുന്നുണ്ട്. ദാ പിന്നെ ആ നമ്മൾ വായിച്ചു കേൾക്കുന്നൊരു ഭാഗം കണക്ക്, മനുഷ്യവനെ തേടി വരുമ്പോൾ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു പറഞ്ഞപ്പോൾ ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അപ്പം ഭക്ഷിച്ചാണ് നിങ്ങളെ തേടി. ഇതൊക്കെ അപ്പോ എന്താ ഈ അപ്പം എന്ന് പറയുന്നത്? ഈ ഭൗതികതയുമായി ബന്ധപ്പെട്ട് എന്തിനേയും വിശേഷിപ്പിക്കാവുന്ന വാക്കാണ് അപ്പം എന്ന് പറയുന്നത്. ഒരു വീട്ടമ്മ പറയുകയാണ്, മനസമാധാനത്തിന് വേണ്ടി ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നു പറയുമ്പോൾ ഓർമ്മിച്ചു കൊള്ളണം, മനസമാധാനം പോലും അപ്പോ അതല്ല നല്ല അല്ലെങ്കിൽ സോഫ്റ്റായ വെള്ളപ്പോ കള്ളപ്പോ എന്നൊക്കെ പറയുന്ന ഒന്നാണെന്ന് മാത്രം കരുതിയാൽ മതി. പക്ഷെ അപ്പം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനിലേക്ക് കുറെ കൂടി ആഴത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തീരുമാനിക്കേണ്ട തീരുമാനം ഇതാണ്: അപ്പത്തിന് വേണ്ടി ഞാൻ നിന്നെ അന്വേഷിക്കില്ല. അപ്പത്തിന് വേണ്ടി ഞാൻ നിന്നെ അന്വേഷിക്കില്ല എന്നൊരാൾ തീരുമാനിക്കുന്ന സമയം തൊട്ടാണ് അയാൾ ഈ വലിയ അജഗണത്തിൽ നിന്ന് ഈ ചെറിയ അജഗണത്തിലേക്ക് പ്രവേശിക്കുന്നത്. Little flock. ആ മനുഷ്യർ എല്ലാ കാലങ്ങളിലും ഉണ്ട് ഈ അപ്പത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിക്കാത്തവര്. എൻ്റെ ദൈവം ഒരു അരിപ്പൊടി കച്ചവടക്കാരനല്ല എന്നൊക്കെ റാബിയ പറയുന്ന ഒരു കുഞ്ഞ് സംഭവം ഇവിടെ തന്നെ നമ്മൾ ഒരിക്കലും ഓർമ്മിച്ചിട്ടുള്ളതാണ്. രാവിലെ ഇത്തിരി എന്തെങ്കിലും കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുമ്പോൾ ദരിദ്രയായ മിസ്റ്റിക് ഇസ്ലാമിസ്റ്റിക്കാണ് റബിയ എന്ന് പറയുന്നത്. നോക്കുമ്പോൾ ഒരു തരി ഒരു മണി അരിയില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ കാണാം, ഈ തിളച്ചു പൊന്തുന്ന വെള്ളത്തിന് മുകളിലെ ആരോ ഇങ്ങനെ കൃത്യമായിട്ട് അതിലേക്ക് ഇങ്ങനെ അരിപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ട് ലോകത്ത് ഏതൊരാളും വിചാരിക്കുന്നത് ദൈവത്തിന്റെ മഹാകാരുണ്യം തന്റെ ജീവിതത്തിലേക്ക് ഇടപെടുക, പരിപാലന തന്റെ ജീവിതത്തിലേക്ക് ഇടപെടുക. പക്ഷെ റാബിയ എന്ന് പറഞ്ഞ പ്രകാശം കിട്ടിയ സ്ത്രീയല്ല. അവര് ഇങ്ങനെ പറഞ്ഞു, സാത്താനെ, ഈ കളി എൻ്റെ അടുത്ത് വേണ്ട, എൻ്റെ ദൈവം ഒരു അരിപ്പൊടി കച്ചവടക്കാരനല്ല. അപ്പൊ അത് വളരെ പ്രകാശമുള്ളൊരു നിലപാടാണ്. നിർഭാഗ്യവശാൽ അരിപ്പൊടി കച്ചവടക്കാരനൊക്കെ ആയിട്ട് നമ്മൾ അവനെ ഗണിക്കുന്നിടത്ത് കാര്യങ്ങൾ എല്ലാ കാലങ്ങളിലും മനുഷ്യൻ അങ്ങനെ തന്നെ ചെറിയ അളവിൽ ഗണിച്ചിട്ടുണ്ടാകും. പക്ഷെ വലിയ അളവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശകലം പ്രകാശം കെട്ടൊരു കാലം ഇത്. അത്തരം കാലത്തിനകത്ത് നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്ന ഏറ്റവും നല്ല തീരുമാനം ഇതാണ്: അപ്പത്തിന് വേണ്ടി ഞാൻ നിന്നെ അന്വേഷിക്കില്ല. എന്നിട്ടോ ആ ആദ്യ ശിഷ്യന്മാര് അവനെ കണ്ടെത്തുകയും അവനിലേക്ക് അർപ്പിക്കുകയും ചെയ്ത ആദ്യ ശിഷ്യന്മാർ പറഞ്ഞ ആ വാക്ക് നമുക്ക് നമ്മുടെ പ്രാർത്ഥനയാക്കാം. എന്താണത്? ഗുരു, നീ വസിക്കുന്നിടം ഞങ്ങൾക്ക് കാണിച്ചു. ഗുരു, നീ വസിക്കുന്നിടം ഞങ്ങൾക്ക് കാണിച്ചു. എന്താ ഈ വസിക്കുന്നിടം എന്ന് പറയുന്നതിന്റെ അർത്ഥം? ഞങ്ങൾക്കറിയാം ഇതല്ല നിന്റെ വീട്. നീ ഭൂമിയിൽ വെറുതെ മുപ്പതോ മുപ്പത്തിമൂന്ന് സംവത്സരങ്ങളുള്ള ഒരു അതിഥി മാത്രമാണ്. ഓർക്കുന്നുണ്ട്, ഇങ്ങനെ കൊല്ലപ്പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് അവസാനത്തെ പരീക്ഷ തീർന്ന് വീട്ടിലേക്ക് വരുമ്പോ തന്നെ ഒരാൾ കൃത്യമായിട്ട് ഇങ്ങനെ വരാന്ത ഇരിപ്പുണ്ടാകും. വല്യപ്പച്ചനാ, അപ്പയുടെ അമ്മ, അമ്മയുടെ അപ്പ, എല്ലാവരും പിറക്കിയെടുത്ത് ഇങ്ങനെ അമ്മ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരിക. കുട്ടനാടാണ് അമ്മ വീട്. ആ കുട്ടനാട്ടിലെ ഒഴിവുകാലം ബാല്യകാലം എന്നൊക്കെ പറയണത് ഇങ്ങനെ നമുക്ക് അതിനൊക്കെ നല്ലൊരു ഓർമ്മ വേറെ ഇല്ല.
നിറയെ വള്ളം വള്ളം മുങ്ങിയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കുളിച്ചോ അല്ല അല്ലെങ്കിൽ പുഴയെ കുളിച്ചോ അല്ലെങ്കിൽ മാവേ കയറിയോ ഒക്കെ ഇങ്ങനെ മീൻ പിടിക്കാനും ഒക്കെ പോയിട്ട് ഇങ്ങനെ രസകരമായ സംഭവം. അങ്ങനെ വളരെ കൗതുകമുള്ള കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഇങ്ങനെ കളിച്ച് തിമിർത്ത് വീട്ടിലേക്ക് വരുമ്പോൾ കാണാം എന്ത് ചെയ്യുന്നുണ്ട്, വേറൊരാള് മുറ്റത്ത് വന്നിരിപ്പുണ്ട്. അപ്പന സ്കൂൾ തുറക്കാൻ സമയമായി, പെറുക്കെടുത്തോണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുക. ഈ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കുഞ്ഞ് ഒഴിവുകാലത്തിന്റെ കഥയാണ്. എന്തുമാത്രം കളിച്ച് നിമിർത്താലും കുറെ കഴിയുമ്പോൾ കുറെ കൂടി പെർമനൻസി ഉള്ള ഒരിടത്തിലേക്ക്, കുറെ കൂടി നിലനിൽപ്പുള്ള ഇടത്തിലേക്ക് നിങ്ങൾ ആരോ എടുത്തുകൊണ്ട് പോകും. ആ ഇടത്തിന്റെ പേരാ വീട്. അല്ലാതെ ചെറിയ കാലങ്ങൾ പാർക്കുന്ന ഒന്നല്ല. എഴുപതോ എൺപതോ സംവത്സരങ്ങൾ ഒരു ഒഴിവുകാലമായിട്ട് തിരിച്ചറിയുന്ന മനുഷ്യർക്കറിയാം ഇത് തങ്ങളുടെ വീടല്ല. അതിന്റെ അർത്ഥം നിത്യതയുടെ ഒരു തരിവട്ടം ഞങ്ങൾക്ക് താ, അതാണ് നിന്റെ വീട്. കാരണം നീ ഇത് നിന്റെ നിന്റെ വീടല്ല, നീ മടങ്ങിപ്പോയ വീട്. നീ എവിടെയായിരുന്നു ആ വീടിനെ കുറിച്ച് ഞങ്ങളോട് പറയാ, ഗ്ലിംസ് ഓഫ് ഇറ്റേണിറ്റി. പക്ഷെ ഈ ഒരു ഗ്ലിംസ് ഓഫ് ഇറ്റേണിറ്റി ഇല്ലാത്ത ജീവിക്കുന്ന മനുഷ്യരെ കണക്ക് ശാലമായിട്ട് മനുഷ്യർ വേറെ ഇല്ല. ഒത്തിരി ആരോപണങ്ങൾ പലരെ കുറിച്ചും കേട്ടിട്ടുണ്ടെങ്കിലും ഒരാളെ കുറിച്ച് കേട്ടൊരു ആരോപണം സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ വൽ ജീവിതത്തെ വല്ലാതെ അങ്ങ് ഉറക്കം കെടുത്തി. എന്താണത്? ഒരാൾ വളരെയേറെ ആദരവ് അർഹിക്കുന്ന ഒരാളെ കുറിച്ച് മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെയാണ്, അച്ഛാ ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നൽ തരുന്ന ഒരാളല്ല അയാൾ, ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നൽ തരുന്ന ഒരാളല്ല അയാൾ. അതിനൊക്കെ കഠിനമായ ആരോപണം എന്നാ ഉണ്ട്? എല്ലാം ഈ പറയണ ശരീരത്തിൽ തീരുമെന്നും എല്ലാം ഈ മണ്ണിൽ അവസാനിക്കുമെന്നൊക്കെ കരുതുന്ന മനുഷ്യരെക്കാൾ ആഴം കുറഞ്ഞ മനുഷ്യരെ, ഭയപ്പെടേണ്ട മനുഷ്യർ വേറെ ആരുണ്ട്? അപ്പോ ആ ഗ്ലിംസ് ഓഫ് ഇറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു തലത്തിൽ എനിക്ക് വെട്ടം താ. തിരി അണയുമ്പോൾ വെളിച്ചം എവിടെ പോകുന്നു? ഒരു പ്രൊഫസറുടെ മാനസാന്തരമൊക്കെ ഇങ്ങനെയായിരുന്നു. കുറെ കുഞ്ഞുങ്ങൾ കൂടി അയാളെ പിടികൂടിയിട്ട് ചോദിക്കുകയാണ്, സർ ഞങ്ങൾക്കൊരു കുഞ്ഞു സംശയമുണ്ട്, വിളക്ക് കെട്ട് പോകുമ്പോൾ വെളിച്ചം എവിടെ പോകണം? ആളെന്ത് പറയാനാവോ? ഒരു ഊർജ്ജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ ആവില്ലെന്ന് ക്ലാസ് മുറി പഠിപ്പിക്കുന്ന അധ്യാപകൻ, അങ്ങനെ തിരി കെട്ട് പോകുമ്പോൾ വെളിച്ചം എവിടെ പോകണം? അപ്പോൾ അയാൾ പിന്നീട് പറയുന്നുണ്ട്, വിളക്ക് കെട്ടുപോയി കഴിഞ്ഞാലും വെളിച്ചം നിലനിൽക്കണം, എവിടെ ഏതോ രൂപത്തില. അങ്ങനെയെങ്കിൽ ഈ ആയുസിന്റെ തിരുനാളം കെട്ടുപോയി കഴിയുമ്പോഴും നിലനിൽക്കുന്ന എന്തോ ചില വെളിച്ചമുണ്ട്. അതിനകത്ത് കാര്യമായ ക്ലാരിറ്റി ഒന്നും വേണമെന്നില്ല, അല്ലെ തന്നെ ക്ലാരിറ്റി ആവശ്യമുള്ള മേഖലയോ ക്ലാരിറ്റി സാധ്യമായ മേഖലയോ അല്ല. പക്ഷെ എന്തോ ഒന്ന് എനിക്ക് ശേഷം നിലനിൽക്കുന്നുണ്ട്, എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു അവബോധമില്ലാത്ത ജീവിക്കുന്ന മനുഷ്യര് എന്ത് ഉൾക്കാമ്പില്ലാത്ത മനുഷ്യരായിരിക്കും. ഒന്നതാണ് give us a glimpse of your eternity. രണ്ട്, വീടിന് വേറൊരർത്ഥം കൂടിയുണ്ട്, ഒരാളുടെ മൂല്യബോധം. ഒരു value system is your abode. ഞാൻ കരുണയെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും ബ്രദർ ബോബിയുടെ വീട് കരുണയാണ്. നിങ്ങൾ നന്മയുള്ള ഒരു അമ്മയാണെങ്കിൽ ഞങ്ങൾ പറയും അമ്മ നിങ്ങളുടെ വീട് നന്മയാണ്. അപ്പോൾ ഒരാളുടെ മൂല്യബോധം എന്ന് പറയുന്ന ഒന്നാണെന്ത് അയാളുടെ വീട്. പലപ്പോഴും ഇങ്ങനെ പൊതുവായ ചില മൂല്യബോധങ്ങൾ നമ്മൾ പുലർത്തുന്നതല്ലാതെ നമുക്ക് കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടാനായിട്ടൊരു മൂല്യബോധമില്ല. ഞങ്ങളുടെ വൈദികരെയൊക്കെ അടക്കിയിരിക്കുന്ന ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ആശ്രമ സെമിത്തേരി പൊന്നുരുന്നി കൊച്ചിയിലെ പൊന്നുരുന്നി ആശ്രമത്തിലുണ്ട്. ദേവദാസനായ വിശുദ്ധനെന്ന് തന്നെ ദേശത്താൽ അംഗീകരിക്കപ്പെടുന്ന തിയോഫനറ്റ് എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെയൊക്കെ ശവകുടീരം ആ കൂട്ടത്തിലുണ്ട്. അവിടെയൊക്കെ ചെന്ന് നമ്മൾ നിൽക്കുമ്പോഴേക്കും ഓരോരുത്തരുടെയും ശവകുടീരത്തിന് മുകളിലായിട്ട് അവരുടെ ജീവിതത്തിൽ അവർ കൈമാറാൻ ശ്രമിച്ചൊരു മൂല്യം എഴുതി വെച്ചിട്ടുണ്ട്. വളരെയേറെ സഹിച്ച ഒരു മനുഷ്യനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് സ്നേഹം ഇങ്ങനെ സഹനമാണെന്നാ, അല്ലെങ്കിൽ വളരെയേറെ അനുഭാവം പുലർത്തിയിരുന്ന ആരെ എപ്പോൾ വിളിച്ചാൽ ഏത് പാതിരാത്രിയിലും എന്ത് ചെയ്യുന്നുണ്ട്, ഏത് സഹായത്തിന് ഓടിക്കൊണ്ടിരുന്ന മറ്റൊരാളുടെ മുകളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് സ്നേഹം അവൈലബിലിറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ബേസിക് ആയ പ്രിൻസിപ്പൾ. പക്ഷെ ആ സ്നേഹത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ചിലപ്പോൾ അതിനു മുമ്പ് നിൽക്കുമ്പോൾ ശരിക്കും നടന്ന കണക്ക് എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ ഒരു ചങ്ങാതി പറഞ്ഞ കണക്കാണ്, നീ ഒന്നും വളരെ വേഗത്തിൽ മരിക്കാൻ പാടില്ല, എന്താ കാര്യം, ഇതിന് പുറത്ത് എന്ത് എഴുതി വെക്കുന്നുള്ള പ്രശ്നം വരുന്നുണ്ട്. ഓരോരുത്തരും സ്നേഹിക്കുന്നൊക്കെ പറയുമ്പോൾ അവരുടെ സ്നേഹത്തിന് ചില പ്രത്യേകത വേണ്ട. അപ്പൊ അതിനൊക്കെ വിളിക്കുന്ന സംഭവമാണ് ഒരാളുടെ മൂല്യബോധം. അങ്ങനെ കുറേ പൊതുവായ ക്രിസ്തുവിന്റെ മൂല്യബോധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജീവിതം ജീവിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന വാക്ക് സുവിശേഷ ജീവിതം എന്നാണ് പറയുന്നത്. അതിന്റെ വാല്യൂ സിസ്റ്റത്തെ വിളിക്കുന്ന വാക്കാണ് സുവിശേഷം. അങ്ങനെയെങ്കിൽ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ ക്രിസ്താന്വേഷണം. ഒന്ന്, ആ നിലനിൽക്കുന്ന ജീവനുമായി ബന്ധപ്പെട്ട് ഒരു തരി വെട്ടം. രണ്ട്, ആ ഒരു തരി വെട്ടത്തിൽ അർത്ഥപൂർണമാകുന്ന ഒരു ജീവിതക്രമം. പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ ആ പന്ത്രണ്ട് ചെറുപ്പക്കാർ കൂടി ഇങ്ങനെ കാൽനടയായിട്ട് പോപ്പിനെ കാണാനായിട്ട് എത്തിയ പോപ്പ് ഇന്നസെന്റ് മൂന്നാമൻ കുറച്ച് ഒഡോസിറ്റിയൊക്കെ ഉള്ള ധാർഷ്ട്യമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. തന്റെ സഹജമായ ധാർഷ്ട്യത്തോടുകൂടി തന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ഈ പന്ത്രണ്ട് പേരോട് അയാൾ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അപ്പൊ കൂട്ടത്തിൽ കിളിരും കുറഞ്ഞ മെല്ലിച്ച ചെറുപ്പക്കാരൻ എണീറ്റ് പറഞ്ഞു, ഒന്നും വേണ്ട പിതാവേ, നെറ്റിയിൽ ഒരു കുരിശടയാളം വരച്ചു തരാൻ പറ്റുമോ? എന്തിനാണ്? ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കുവാൻ. ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കുക. എവാങ്കലിൻ ഈ സുവിശേഷം എടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കുക. ചെറിയ പുസ്തകം. പോപ്പിന്റെ കണ്ണു നിറഞ്ഞൊഴുകിയ ചരിത്ര മുഹൂർത്തമായിട്ട് അതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഊഹിക്കാവുന്ന കണക്ക് ആ വിശുദ്ധനാരാന്ന് ആ വ്യക്തി ആരെന്ന് നിങ്ങൾക്കറിയാം, ഫ്രാൻസിസ്, അസീസിലെ ഫ്രാൻസിസ്. അപ്പോൾ വരും കാലങ്ങളിൽ കുറെ കൂടി പ്രകാശം കിട്ടാൻ നിങ്ങൾ കരുതുന്ന ആരുടെയും മുമ്പിൽ ചെന്നിട്ട് മുട്ടിമെന്നിട്ട് പറയണം, നെറ്റിയിൽ ഒരു കുരിശ് വരച്ച് തരാമോ? എന്തിനാണ്? ഈ പുസ്തകം അനുസരിച്ച് ജീവിക്കുവാൻ. അപ്പൊ രണ്ടേ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ ക്രിസ്താന്വേഷണം. ഒന്ന്, ഗ്ലിംസ് ഓഫ് ഇറ്റേണിറ്റി. രണ്ട്, അതിന്റെ പശ്ചാത്തലത്തിൽ അർത്ഥപൂർണമാകുന്ന, അതിന്റെ കോണ്ടെക്സ്റ്റിൽ, അതിന്റെ പ്ലാറ്റ്ഫോമിൽ അർത്ഥപൂർണമാകുന്ന ഒരു സുവിശേഷ ജീവിതക്രമം. സമ്പൂർണമായ ആ ഉത്തരത്തിൽ സംപ്രീതനായിട്ട് അവർ അവിടെ നിന്ന് പറഞ്ഞു, വന്നു കാണുക. Now get into experience എന്നതിന്റെ അർത്ഥം. ഇനി ചർച്ച ആവശ്യമില്ല, അലച്ചിൽ ആവശ്യമില്ല, സംവാദങ്ങൾ ആവശ്യമില്ല, ഇനി വെറുതെ സറണ്ടർ ചെയ്താൽ മാത്രം മതി. അൾട്ടിമേറ്റ് ആയിട്ട് സുവിശേഷ വായനയും സുവിശേഷ പ്രഘോഷണമൊക്കെ നമ്മളെ സഹായിക്കേണ്ടത് കുറെ കൂടി അവനിൽ അർപ്പിച്ച് ജീവിക്കാൻ വേണ്ടി, അവന്റെ പാദങ്ങളിൽ അർപ്പിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പൂർത്തിയാവും. ദൈവമേ, ഞാനിത് പറയുമ്പോൾ അത് പറയുന്നവരിൽ പൂർത്തിയാവണമേ, കേൾക്കുന്നവരിലും അത് പൂർത്തിയാവണമേ. ശ്രവണമാത്രയിൽ സംഭവിക്കുന്ന സമർപ്പണമാണ് വചനത്തിൻ്റെത്. കണ്ടിട്ടില്ലേ ആ സമരക്കാരുടെ കഥയൊക്കെ അവസാനിക്കുന്നത്? വെള്ളം കോരാൻ വന്ന സ്ത്രീ കോരി വെച്ച വെള്ളം പോലും എടുക്കാതെ ആ നിറച്ചു വെച്ച കുംഭം യാക്കോബിന്റെ കിണറിന്റെ ചോട്ടി വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ക്രിസ്തു അസാധാരണമായ കരു കരുത വാത്സല്യത്തോടു കൂടി അവളെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ടോ ശിഷ്യന്മാർ വരുമ്പോൾ ക്രിസ്തു അവരോട് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ പറയണ് കൊയ്ത്തിന് ഇനിയും നാലു മാസം കൂടിയുണ്ടെന്ന്. കണ്ണുയർത്തി നോക്ക്, ഇപ്പോൾ തന്നെ കൊയ്ത്ത് സംഭവിച്ചിരിക്കുന്നു. എന്താ അതിന്റെ സൂചന? ഭൂമിയായ ഭൂമിയിലുള്ള എല്ലാ വിത്തിന്റെ വിതയ്ക്കും കൊയ്ത്തിനും ഇടയിൽ മാസങ്ങളുടെ വർഷങ്ങളുടെ ഇടവേള ആവശ്യമുണ്ട്.
എന്നാൽ ഭൂമിയിലൊരു വിത്തുണ്ട്. ആ വിത്തിന്റെ പ്രത്യേകത, അത് വിതച്ചാൽ ഉടനെ കൊയ്ത്താവും. വിതച്ചാൽ ഉടനെ കൊയ്ത്താവുന്ന വിത്തിന്റെ പേരാണ് വചനം. അതിൻ്റെ അർത്ഥം ഇൻസ്റ്റന്റ് സറണ്ടറിങ്ങാ, ഇൻസ്റ്റന്റ് സറണ്ടറിങ്. അല്ല പിന്നീട് ആലോചിച്ചിട്ടൊന്നുമല്ല. പലപ്പോഴും സ്ത്രീകളുടെ സമർപ്പണവും കുറേശ്ശെ പുരുഷനേക്കാൾ വേഗത്തിലാണെന്ന് തോന്നുന്നുണ്ട്. എന്താ കാര്യം? ഈ സമരക്കാരുടെ സ്ത്രീയുടെ കഥയിലെന്ന് പറയുന്ന കണക്ക് ആ നിരന്തരമായിട്ട് കഷ്ടാനുഭവങ്ങളുടെ കലപ്പ പലവട്ടം കയറി ഇറങ്ങിയത് കൊണ്ട് അവരുടെ നെഞ്ച് നല്ലതുപോലെ പരുവപ്പെട്ട നിലമാണെന്ന് തോന്നുന്നു. അപ്പോൾ വിതച്ചാലുടനെ കൊയ്ത്താവുന്ന ആ വിത്ത് എന്നിലും പൂർത്തിയാവട്ടെ, എന്നിലും കൊയ്ത്താവട്ടെ. വാക്ക് വലിയ സമർപ്പണത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകട്ടെ. വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സംഭവം ഓർമ്മിക്കുമ്പോൾ അതിന്റെ പങ്കാളിയായിരുന്ന മനുഷ്യൻ ആ മണിക്കൂർ ഓർമ്മിക്കുന്നുണ്ട്. അത് പത്താം മണിക്കൂറായിരുന്നു. അതിൻ്റെ അർത്ഥം നമ്മുടെ കണക്കനുസരിച്ച് വൈകുന്നേരം ഏതാണ്ട് നാല് മണി സമയം. ആ വൈകുന്നേരം നാല് മണി സമയത്തിൽ ജീവിതം വല്ലാതെ വഴിമാറാൻ പോവുകയാണ്. ഒരാൾ ഒരുവനെ ഒരു ഗുരുവിനെ കണ്ടെത്തുന്ന നിമിഷം തൊട്ട് അയാളുടെ ജീവിതം പുതിയതാവുന്നു. ആ പുതിയ ജീവിതത്തെ വിളിക്കുന്ന വാക്ക് കൈറോസ് എന്ന, ക്രിസ്തുവിലോ ദൈവത്തിലുള്ള ജീവിതം എന്നൊക്കെ അതിൻ്റെ അർത്ഥം. ജീവിതത്തിന് രണ്ട് പിറവിയുണ്ടെന്നാണ് പറയുന്നത്. ഈ കിളികളെ കുറിച്ച് പറയുന്ന കണക്ക്, ഒന്ന് മുട്ടയായിട്ടൊരു പിറവി, രണ്ട് കിളിക്കുഞ്ഞായിട്ടൊരു പിറവി. അത് കണക്ക് മനുഷ്യ ജീവിതത്തിനുണ്ട് രണ്ട് പിറവി. ദ്വിജൻ എന്ന് പറയുന്ന വാക്കൊക്കെ അങ്ങനെയാണ് വരുന്നത്. എന്താ രണ്ടാം പിറവി എന്ന് പറയുന്നത്? ഒരാൾ എന്നുതൊട്ടാണ് ഒരു ഗുരുവിൽ പൂർണ്ണമായിട്ട് അർപ്പിച്ച് ജീവിച്ചു തുടങ്ങുന്നത്, അന്ന് തൊട്ട് അയാളുടെ ജീവിതത്തിൽ രണ്ടാം പിറവിയാണ്. ഇതാണ് ക്രിസ്തു പറയുന്ന വീണ്ടും പിറക്ക്, your new life in the master. കുറെ കൂടി അവനിൽ പുതിയ ജീവിതം ആരംഭിക്കാനായിട്ടുള്ള പ്രേരണ നമുക്ക് ഇത്തരം ചില ദിനങ്ങളിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ ആ പ്രാർത്ഥനയോടുകൂടി നമുക്ക് അവനോട് നിലവിളിക്കാം, ഗുരു, അപ്പത്തിന് വേണ്ടി ഞങ്ങൾ നിന്നെ അന്വേഷിക്കില്ല, പകരം നിന്റെ വീട് ഞങ്ങൾക്ക് കാണിച്ചതാ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം ദീപം.